നമ്മുടെ രാജ്യത്ത് തന്നെ മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അരക്ഷിത ബോധത്തോടു കൂടി അവരുടേതായ കാര്യങ്ങളിലേക്ക് അവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയം കിട്ടാത്ത വിധം അവർ പീഡിപ്പിക്കപ്പെടുകയും ഭയപ്പെടുത്തപ്പെടുകയുമാണ്. ഇന്നത്തെ പത്രത്തിൽ പോലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കണ്ടിരിക്കും, ആസാമിൽ മുസ്ലിം സമുദായത്തിന്റെ പ്രത്യേകമായ വിവാഹ നിയമം നേരത്തെ ഇന്ത്യയിൽ നിലവിലുള്ളത് പൊളിച്ചെഴുതി. ഇനി മുതൽ അവിടെ മുസ്ലിമിന് വിവാഹം കഴിക്കണമെങ്കിൽ സർക്കാർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യണം എന്ന നിയമം കൊണ്ടുവന്നിരിക്കുന്നു. വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽ അവരുടെ നിയമസഭയിൽ വെള്ളിയാഴ്ച ദിവസം ജുമയുടെ സമയത്ത് സഭ നിർത്തിവെച്ച് അതിന് മുസ്ലിം സമൂഹങ്ങൾക്ക് അനുമതി കൊടുക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അത് ഇന്നലെ നിർത്തിവെച്ചു എന്ന വാർത്ത ഇന്ന് പത്രത്തിൽ കാണും. എങ്ങനെയൊക്കെ മുസ്ലിം സമൂഹത്തെ വേദനിപ്പിക്കാൻ പറ്റുമോ ആ തരത്തിലൊക്കെ മുസ്ലിം സമൂഹത്തെ വേദനിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ ഭരണകൂടം പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലത്താണ് നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നതും ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. അത് തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മളിവിടെ ക്രിയാത്മകമായ പ്രവർത്തനത്തിലാണ്. അതിൻ്റെ കാരണം നമുക്ക് പണ്ഡിതന്മാരും സാധാരണക്കാരും ഇവിടെയുള്ള ഉമറാക്കളുമൊക്കെ കൂടി ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഗുണഫലം കിട്ടി എന്നതാണ്. മഹല്ലുകളിലും സമൂഹത്തിലും കബൂലിയത്തുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ അവര് നമുക്ക് കാണിച്ചു തന്ന വ്യക്തമായ ദിശാബോധമുണ്ട്. ആ ദിശാബോധത്തിന്റെ പിൻബലത്തിലാണ് നമ്മൾ ഒരുമിച്ച് നിന്നതും സംഘടിച്ചതും നമുക്ക് നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. നമ്മുടെ രാജ്യത്ത് നാളെ എന്ത് വരുമെന്ന് പോലും നമ്മൾ ഭയപ്പെടേണ്ട സ്ഥിതിവിശേഷത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി പല സ്ഥലത്തും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മതേതര സിവിൽ കോഡ് കൊണ്ടുവരണമെന്നാണ്. ഏക സിവിൽ കോഡ് എന്നതിന്റെ മറ്റൊരു ഭാഷയാണ് മതേതര സിവിൽ കോഡ്. ആ മതേതര സിവിൽ കോഡ് വന്നാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ മതമനുസരിച്ചുള്ള ആചാരങ്ങളും ക്രമങ്ങളും നമുക്ക് നടത്താൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം വരും. അതാണ് നാളെ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ കെട്ടിപ്പടുത്ത മതപരമായ ഐക്യവും നവോത്ഥാനവും ഇസ്ലാമിക ബോധവുമൊക്കെ നമ്മളെക്കുറിച്ച് അന്യമതസ്ഥർക്ക് വരെ തെറ്റിദ്ധാരണയില്ല, നമ്മൾ സമാധാനപരമായി ജീവിക്കുന്നൊരു ജനസമൂഹമാണ് എന്നൊരു ബോധ്യമുണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ആലിമ്യങ്ങളൊക്കെ ഇവിടെ സൃഷ്ടിച്ചെടുത്ത വലിയൊരു പാഠം അതാണ്. ബഹുമാനപ്പെട്ട ഫരീദ് ഉസ്താദ് വലിയ ദർസ് നടത്തി നൂറുകണക്കിന് പണ്ഡിതന്മാരെ ഒരേ സമയം ദർസിൽ പഠിപ്പിച്ചു.
അവരുടെ ശിഷ്യഗണങ്ങളുടെ ശിഷ്യഗണങ്ങൾ ഒരുപാട് വലിയ ദർസുകൾ നടത്തി. ഈ സദസ്സിൽ കാണുന്ന ശുഭ്രവസ്ത്രധാരികളായ പണ്ഡിതന്മാരെയും പണ്ഡിത വിദ്യാർത്ഥികളെയും പോലെ ഒരു വലിയ നിര പണ്ഡിത സമൂഹത്തെ കെട്ടിപ്പടുത്തു. അതുകൊണ്ട് ഒരു വർഗീയതയും ഇവിടെ ഉണ്ടായിട്ടില്ല, ഒരു വിഭാഗീയതയും ഇവിടെ ഉണ്ടായിട്ടില്ല, യാതൊരു തരത്തിലുമുള്ള അസ്വാരസ്യം കേരളീയ ജനതക്കുണ്ടായിട്ടില്ല. ഇത് ഇന്ത്യക്ക് മാതൃകയല്ല, ലോകത്തിന് മാതൃകയാണ്. ഇൽമ പഠിച്ച ഒരു സമൂഹം വളർന്നു വരുമ്പോൾ സമാധാനമാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് മുസ്ലിങ്ങളെ സംശയിക്കുന്നു, മുസ്ലിങ്ങൾക്കെതിരെ ദുഷ്പ്രചരണം നടത്തുന്നു. ഇനിയിപ്പം നമ്മളെ വഖഫ് സ്വത്തിലാണ് ഇവർ കൈവെക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ പള്ളി ദർസുകൾ പലതും നടന്നു പോകുന്നത് നമ്മുടെ വഖഫ് സ്വത്തിന്റെ പിൻബലത്തിലാണ്. ആ വഖഫ് സ്വത്തിന്മേൽ പോലും കൈകടത്തക്കത്ത വിധമുള്ള ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ഇനി നമുക്ക് ഒരുപാട് വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടേക്കാം. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് മുമ്പിൽ അതിന്റെ ചർച്ച നടക്കുന്ന സമയമാണ്. ഞാനത് എടുത്തു പറയാൻ കാരണം, ഇന്നലെയും ഇന്നുമായി വാർത്താ മാധ്യമങ്ങളിലുണ്ട്. നമുക്ക് അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ സമർപ്പണം ചെയ്യാനുള്ള സമയമാണിപ്പോ. നിങ്ങൾ വാട്സപ്പിൽ അതിന്റെ ലിങ്ക് കണ്ടിട്ടുണ്ടാവും. വെറുതെ വാട്സപ്പിൽ കുത്തിക്കളിക്കുന്നതിന് പകരം നമ്മുടെ ഈ സ്വത്ത് നഷ്ടപ്പെടുന്നതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. നമ്മൾ ശക്തമായി അതിൽ നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇന്ത്യയിൽ നിലവിലുള്ള വഖഫ് നിയമത്തിലൊരു മാറ്റവും വരുത്താൻ പാടില്ല എന്നാണ് നമ്മൾ പറയേണ്ടത്. ഈ വഖഫ് നിയമത്തിൽ മാറ്റം വരുത്തേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ കേരളത്തിന്റെ വഖഫ് ബോർഡിലാണെങ്കിലും സംസ്ഥാന വഖഫ് ബോർഡിലാണെങ്കിലും രണ്ട് ഹിന്ദുക്കൾ അതിൽ അംഗങ്ങളാകണമെന്നാണ് പറയുന്നത്. നമുക്ക് അവരോട് വിരോധം ഉണ്ടായതുകൊണ്ടല്ല. മുസ്ലിങ്ങളുടെ വഖഫ് സ്ഥാപനം പരിപാലിക്കുന്ന സമിതിയിൽ എന്തിനാണ് മുസ്ലിങ്ങൾ? മാത്രമല്ല, നമുക്കിവിടെ മൂന്ന് തരത്തിലുള്ള വഖഫ് സ്വത്തുക്കളുണ്ട്. വാക്കാൽ വഖഫ് ചെയ്ത ഓറൽ വഖഫ്, കാലങ്ങളായി വഖഫായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മറ്റു രേഖകളില്ലാത്ത ബൈയൂസ് വഖഫ്. ഇത് രണ്ടും ഇനി പറ്റില്ല. ഇത് രണ്ടും ഇനി വഖഫ് ഭൂമിയായി അംഗീകരിക്കാൻ പോകുന്നില്ല. രേഖയുള്ള, ഡോക്യുമെന്റുള്ള, ഡീഡുള്ള വഖഫ് മാത്രമേ അംഗീകരിക്കൂ. ഇപ്പോൾ കേന്ദ്രത്തിൽ അവതരിപ്പിച്ച ബില്ല് പാസ്സായാൽ ആറ് മാസത്തിനുള്ളിൽ ഓരോ ഭൂമിയും വീണ്ടും അപ്ലോഡ് ചെയ്യണം. ഞാൻ ഈ പറയുന്ന വിഷയം ചെറുതല്ല. നമ്മുടെ പള്ളിയിൽ ഒരുപാട് മയ്യത്തുകൾ മറവ് ചെയ്ത ഖബർസ്ഥാനുകൾ ഉണ്ടെന്നിരിക്കട്ടെ. ആ ഖബർസ്ഥാനുകളിൽ ഒരുപാട് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. നമ്മുടെ ഖബർസ്ഥാനാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. അഷ്റഫ് അലി തങ്ങളും അവരുടെയൊക്കെ പ്രഭാഷണം നിങ്ങൾക്ക് കേൾക്കാൻ അവസരമുണ്ട്. ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്.
അങ്ങനെയുള്ള ഒരു മക്ബറ, ആ മക്ബറക്ക് രേഖകളൊന്നുമില്ല, യാതൊരു രേഖയുമില്ലെങ്കിലും പഴയ മദ്രാസ് ഗവൺമെന്റിന്റെ സർവേ പ്രകാരം നമ്മുടെ വഖഫ് ബോർഡ് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് വഖഫ് സ്വത്തായിട്ട്. പക്ഷെ അതിന്റെ ആധാരം ഇന്നതാണ് എന്ന് പറയാനില്ല, ആരാണ് വഖഫ് ചെയ്തതെന്ന് അറിയില്ല. പക്ഷെ ഒരുപാട് കാലമായി അവിടെ നമ്മുടെ പൂർവികന്മാര് അതൊരു ഖബർസ്ഥാനായി ഉപയോഗിച്ച് അവിടെ മയ്യത്ത് മറവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന ഒരു സംഗതി എന്താണെന്നറിയോ? ഞാനിത് പള്ളിയും പള്ളി ദർസും ദീനുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. ഇത്തരമൊരു സദസ്സിൽ നമ്മളതിനെക്കുറിച്ച് ബോധവാന്മാരാകണം. ഉസ്താദിനെ പോലുള്ള ആളുകൾ ഇവിടെ പള്ളികളെ ദർസ് നടത്തിയത് കൊണ്ടാണ് ഈ സംവിധാനം ഉണ്ടായത്. നാളെ അത് നടത്താൻ പറ്റാത്തൊരു ഗതിയാണ് വരാൻ പോകുന്നത്. അത്തരമൊരു വഖഫ് സ്വത്ത് ഇനി ആര് വഖഫ് ചെയ്തു, എപ്പോൾ വഖഫ് ചെയ്തു, എന്തിന് വഖഫ് ചെയ്തു എന്ന് തെളിയിക്കുന്ന രേഖയില്ലെങ്കിൽ അത് ഗവൺമെന്റ് എടുക്കും. അത് സർക്കാർ ഭൂമിയാണെന്ന് അവിടെ നോട്ടിഫൈ ചെയ്യും, അതിന്റെ ബോർഡ് വരും, പിന്നെ അവിടെ മറവ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ഗതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ ഒരു അവസ്ഥാവിശേഷം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശ്യം എന്താണ്? ആ ഉദ്ദേശത്തിനെതിരെ സമൂഹത്തിൽ ബോധവൽക്കരണം നടത്തണം നമ്മൾ. അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രഥമ പ്രധാനമായ ഇപ്പോഴത്തെ കടമ. ഇപ്പോൾ അതിന്റെ ഹിയറിംഗ് പോലെ അതിൽ ഓരോരുത്തരെയും അഭിപ്രായം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ മുസ്ലിം സമൂഹത്തിന് പ്രതിഷേധമുണ്ടെന്നും അത് ശരിയല്ലെന്നും രേഖപ്പെടുത്തേണ്ട ഒരു സമയമാണിപ്പോൾ. ഇതൊക്കെ ലോകത്ത് സംഭവിക്കുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്. ഇൽമു ഉയർത്തപ്പെടും, അറിവിന്റെ ആളുകൾ ഇല്ലാതെയാകും, അറിവ് പഠിക്കാനുള്ള കേന്ദ്രങ്ങളും ഇല്ലാതെയാകും. വഖഫ് സ്വത്തുക്കൾക്ക് നാശം സംഭവിച്ചാൽ പല സ്ഥലത്തും പള്ളി ദർസ് നടത്താൻ കഴിയില്ല, പല സ്ഥലത്തും അറബി കോളേജ് നടത്താൻ കഴിയില്ല. ഇന്ന മിൻ അശ്റാത്തി സാഅത്തി അൻ യുർഫഅൽ ഇൽമു എന്ന് പറഞ്ഞിട്ടുണ്ട്. കാലാന്ത്യത്തിന്റെ ലക്ഷണയിൽപ്പെട്ട ഒന്നാണ് ഇൽമിനെ ഉയർത്തപ്പെടുക. അറിവില്ലാത്തൊരു തലമുറ വരിക. ഇൽമിൽ റുസൂഖുള്ളവരാണ് പള്ളി ദർസിൽ നിന്ന് കടന്നു വരുന്നത്. ജനസമൂഹത്തിന് മാർഗരേഖ പറഞ്ഞു കൊടുക്കുന്നവരാണ് പണ്ഡിതന്മാർ. സമൂഹത്തിന് മാർഗം തെളിച്ചു കൊടുക്കുന്നവരാണ് പണ്ഡിതന്മാർ. അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പറഞ്ഞു, ഇന്ന മസലൽ ഉലമായി, പണ്ഡിതന്മാരുടെ ഉപമ എന്ന് പറയുന്നത് കമസലിൻ നുജൂമി ഫിസ്സമാ എന്നാണ്. ആകാശലോകത്തെ നക്ഷത്രങ്ങളെ പോലെയാണ്. ദിശാസൂചികൾ ഇല്ലാത്ത കാലത്ത്, മാപ്പ് വരച്ചിട്ടില്ലാത്ത കാലത്ത്, അറ്റ്ലസ് ശരിക്ക് സമൂഹം കണ്ടുപിടിച്ചത് വരച്ച് രാജ്യാതിർത്തികളും ലോകത്തിന്റെ ഭൂപടവും കൃത്യമായി സിദ്ധാന്തിക്കുന്നതിന് മുമ്പ് ജനങ്ങളൊക്കെ യാത്ര നടത്തിയിരുന്നത് നക്ഷത്രങ്ങൾ നോക്കിയിട്ടാണ്. കാരണം നക്ഷത്രങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? യുഹ്തദാ ബിഹാ ഫി ദുലുമാത്തിൽ ബർരി വൽ ബഹർ. കടലിലായാലും കരയിലായാലും ജനങ്ങൾക്ക് മാർഗരേഖ കൊടുക്കുന്നത്, ഏത് ദിശയിലേക്ക് പോകണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് കൃത്യമായി ഈ നക്ഷത്രങ്ങളാണ്. നക്ഷത്രങ്ങളെ നോക്കി ദിശ നിർണയിച്ചുകൊണ്ട് യാത്ര ചെയ്തിരുന്നൊരു കാലഘട്ടമാണ്. ആ നക്ഷത്രത്തോടാണ് പണ്ഡിതന്മാരെ ഉപമിച്ചിരിക്കുന്നത്. ഓരോ കാലഘട്ടത്തിലെ പണ്ഡിതന്മാരും ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്കുള്ള ദിശ തിരിച്ചു കൊടുക്കുന്നവരാണ്. സമൂഹത്തെ എങ്ങോട്ട് തിരിച്ചുവിടണം. ഓരോ കാലത്തും പോർച്ചുഗീസുകാർ ഇവിടെ വന്നപ്പോ പോർച്ചുഗീസുകാരുടെ സംസ്കാരം നമുക്ക് അപകടമാണെന്ന് മനസ്സിലാക്കിയപ്പോ ബഹുമാനപ്പെട്ട മഖ്ദൂം ഒന്നാമൻ പറഞ്ഞു, അവരോട് സഹകരിക്കരുത്, വൈദേശിക അധിനിവേശികൾക്കെതിരെ സഹകരിക്കരുത്. അദ്ദേഹം തഹ്രീർ എന്ന ഗ്രന്ഥം എഴുതി സമൂഹത്തെ അത് ബോധ്യപ്പെടുത്തി. ബ്രിട്ടീഷുകാർ വന്നപ്പോ മമ്പുറത്ത് തങ്ങൾ സമൂഹത്തോട് പറഞ്ഞു, അവരോട് സഹകരിക്കണ്ട. അദ്ദേഹത്തിന്റെ ഫത്വ ക്രോഡീകരിക്കപ്പെട്ടു. ഉദ്ദത്തുൽ ഉമറാഇ വൽ ഹുക്കാം എന്ന മകൻ എഴുതി. സൈഫുൽ ബത്താർ മമ്പുറത്ത് തങ്ങളെ ഫത്വയും ഉണ്ടായി. ഇതൊക്കെ ജനങ്ങളെ ഈ വൈദേശിക സംസാരത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചു. നമ്മുടെ സംസ്കാരം നശിക്കാൻ പാടില്ല. നമ്മുടെ ജനാധിപത്യ രാജ്യത്താണ് നമ്മളെല്ലാ ജാതിയോടും സഹകരിക്കേണ്ടി വരും. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു തആല തന്റെ സഹപ്രവർത്തകർക്ക് കൊടുത്തൊരു നിർദ്ദേശം അറിയോ? ഹുദൈഫ റളിയല്ലാഹു തആല പറഞ്ഞു, ഖാലിസിൽ മുഅ്മിന വ ഖാലിത്തിൽ കാഫിറ. നിങ്ങൾക്ക് എല്ലാവരോടും സഹകരിച്ച് ജീവിക്കേണ്ടി വരും. മുഅ്മിനീങ്ങളോട് നിങ്ങൾക്ക് ഇസ്ലാമികമായി ഒരുപാട് കൂടിച്ചേരലുകളും ആത്മാർത്ഥമായ ദീനീ ആരാധനകളും പ്രവർത്തനങ്ങളും നിർവഹിക്കേണ്ടി വരും. വ ഖാലിത്തിൽ കാഫിറ, സത്യനിഷേധികളോടും കൂടിച്ചേരേണ്ടി വരും. പക്ഷെ ഒരു കാര്യം, ഖാലിസിൽ മുഅ്മിന വ ഖാലിത്തിൽ കാഫിറ, മുഅ്മിനീങ്ങളോടും നിഷേധികളോടുമൊക്കെ കൂടിച്ചേർന്ന് മതേതര രാജ്യത്തും അതുപോലെ ഏതൊരു രാജ്യത്തും നിങ്ങൾ ജീവിക്കുമ്പോഴും വദീനക ലാ തക്ലിമന്നഹു, നിന്റെ മതത്തിന് പരിക്കേൽക്കുന്ന പണി ചെയ്യാൻ പാടില്ല. മതത്തിന് പരിക്കേൽക്കാൻ പാടില്ല. നമ്മുടെ സംസ്കാരത്തിന് പോറലേൽക്കാൻ പാടില്ല. ആരോടും ചേർന്ന് നിൽക്കാം, കൂടി നിൽക്കാം, പക്ഷെ മതത്തിന് പരിക്കേൽക്കരുത്. വദീനക ലാ തക്ലിമന്നഹു, വളരെ കൃത്യമായിട്ടാ പറഞ്ഞത്.